ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ് നമ്മൾ നാലാം അധ്യായം മുഴുവനും വായിച്ച് പഠിച്ചു കഴിഞ്ഞു. നാലാം അധ്യായത്തിന്റെ കിളിപ്പാട്ടും നാലാം അധ്യായം വായിച്ചു. ഇന്ന് നമ്മൾ കുറേ നാൾ ക്ലാസ് എടുക്കാതെ ഇരുന്നുകൊണ്ട് ഇന്ന് അഞ്ചാം അധ്യായം തുടങ്ങി വയ്ക്കുവാണ്. അതായത് അഞ്ചാം അധ്യായത്തിൽ, ആ നാലാം അധ്യായത്തിൽ പറഞ്ഞിരുന്നു, അടുത്ത ഇതിൽ ഗൗരീദേഹത്തിൽ നിന്നും എങ്ങനെയാണ് ദേവി, ഇപ്പം ഇത്ര നാളും നമ്മൾ രണ്ടിലും മൂന്നിലും ഒക്കെ പഠിച്ചത് ഓരോ ദൈത്യന്മാരെ, പ്രഥമ ചരിത്രത്തിൽ മധുകൈടഭവധവും തമോ ഗുണപ്രധാനമായ അവതാരങ്ങളായിരുന്നു. ഇനി രജോ ഗുണപ്രധാനവും തമോ ഗുണപ്രധാനവുമായ അവതാരങ്ങളായിരുന്നു കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ചത്. ഇനി സത്വഗുണപ്രധാനമായ ആ അവതാരത്തെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. കഴിഞ്ഞ നാലാം അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഗൗരീദേഹത്തിൽ നിന്നും ഇനി ഉണ്ടാകുന്ന ദേവിയെപ്പറ്റി, ശുംഭ നിശുംഭന്മാരെ കൊല്ലുന്ന ദേവിയെപ്പറ്റി പറയാം, ആ കഥ ഞാൻ പറയാൻ ശ്രദ്ധിച്ച് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ്, ശൃണുഷ്വ എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത് അല്ലേ? നാലാം അധ്യായത്തിന്റെ ലാസ്റ്റിൽ പറഞ്ഞിരുന്നു, രക്ഷണായ ച ലോകാനാം ദേവാനാം ഉപകാരിണി തത് ശൃണുഷ്വ മയാഖ്യാതം യഥാവൽ കഥയാമിതേ. പുനശ്ച ഗൗരീദേഹാൽസ, ഗൗരീദേഹത്തിൽ നിന്ന് വീണ്ടുമുണ്ടായ ആ ദുഷ്ടദൈത്യന്മാരെ കൊല്ലുന്ന, ശുംഭനിശുംഭന്മാരെന്ന ദുഷ്ടദൈത്യന്മാരെ കൊല്ലുന്ന ആ ദേവി ഗൗരീദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചതും ലോകത്തിന്റെ രക്ഷണത്തിനായിക്കൊണ്ട് ആ ദേവിയുടെ അവതാര കഥ ഞാൻ തത്ശൃണുഷ്വ മയാഖ്യാതം, എന്നാൽ പറയപ്പെട്ട ആ കഥ കേട്ടാലും എന്ന് പറഞ്ഞാണ് നിർത്തി. ആ കഥയാണ് ഇന്ന് ഈ അഞ്ചാം അധ്യായത്തിൽ തുടരുന്നത്. അപ്പോൾ ആദ്യം അതിനൊരു ചെറിയ വിനിയോഗം, ഒരു സങ്കല്പമുണ്ട്. എന്തൊക്കെയാണ് അതിന്റെ ഒരു വിനിയോഗം എന്താണെന്ന് ഒരു സങ്കല്പ ഇത്.
അതാണ് ആദ്യം. ഓം ഹരിശ്രീ ഗണപതേ നമ വിഘ്നമസ്തു. അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ ഉത്തമചരിതേ പഞ്ചമോധ്യായഃ ദേവീദൂതസംവാദഃ. 3 ചരിതങ്ങളായിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ചരിതം പ്രഥമ ചരിതം മധുകൈടഭവധായിരുന്നു, ഒന്നാം അധ്യായം. മധ്യമചരിതം എന്ന് പറഞ്ഞത് നമ്മളുടെ 2, 3, 4 അധ്യായം, 2, 3, 4 അധ്യായങ്ങൾ. അഞ്ചാം അധ്യായത്തിൽ ഉത്തമചരിതമാണ്. ബാക്കിയെല്ലാം 13 അധ്യായം വരെയുള്ളത് ഉത്തമചരിതമായിട്ടാണ്. അപ്പോൾ ഈ ഉത്തമചരിതം മാത്രം വായിക്കുമ്പോൾ ചെയ്യേണ്ട വിനിയോഗമാണ് ഇവിടെ പറയുന്നത്. ഇത് ഉത്തമചരിതം മാത്രം വായിക്കുമ്പം ചൊല്ലേണ്ടതാണ്. അല്ല മുഴുവനായി ചൊല്ലുവാണെങ്കിൽ ആദ്യത്തെ വിനിയോഗമാണ് വായിക്കേണ്ടത്. ഇവിടെ ഓം അസ്യ ശ്രീ ഉത്തമചരിതസ്യ രുദ്ര ഋഷി മഹാസരസ്വതി ദേവത അനുഷ്ടുപ് ഛന്ദഃ ഭീമാശക്തി ഭ്രാമരീ ബീജം സൂര്യസ്തത്വം സാമവേദസ്വരൂപം മഹാസരസ്വതി പ്രീത്യർത്ഥേ ഉത്തമചരിതപാഠേ വിനിയോഗഃ. അതായത് ഈ ഉത്തമചരിതത്തിന്റെ ഋഷി രുദ്രനാണ്, ദേവത മഹാസരസ്വതിയാണ്, ഛന്ദസ് വൃത്തം എന്ന് പറയുന്നത് അനുഷ്ടുപ് ഛന്ദാണ്, ശക്തി ഭീമാദേവിയാണ്, ബീജം ഭ്രാമരീദേവിയാണ്, തത്വം സൂര്യനാണ്, സ്വരൂപം സാമവേദമാണ്. മഹാസരസ്വതി ദേവിയുടെ പ്രീതിക്കായിക്കൊണ്ടാണ് ഈ ഉത്തമചരിതം വിനിയോഗിക്കുന്നത് എന്ന് വിനിയോഗം. ഓം അസ്യ ശ്രീ ഉത്തമചരിതസ്യ രുദ്ര ഋഷി മഹാസരസ്വതി ദേവത അനുഷ്ടുപ് ഛന്ദഃ ഭീമാശക്തി ഭ്രാമരീ ബീജം സൂര്യസ്തത്വം സാമവേദസ്വരൂപം മഹാസരസ്വതി പ്രീത്യർത്ഥേ ഉത്തമചരിതപാഠേ വിനിയോഗഃ. ഇനി ധ്യാനമാണ്. എല്ലാ പുസ്തകത്തിലും ഇല്ല, ഉള്ളവർ കേൾക്കുക, ഇല്ലാത്തവർ എഴുതിയെടുത്ത് പഠിക്കുക. ബുക്ക് ഇതിൽ ഗ്രൂപ്പിലിട്ടേക്കാം. ധ്യാനം ഒരു ദേവിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ധ്യാനിക്കുന്ന ശ്ലോകമാണ്. ഓം ഘണ്ടാശൂലഹലാനി ശംഖമുസലേ ചക്രം ധനുസായകം ഹസ്താബ്ജൈർദധീം ഘനാന്തവിലസശീതാംശുതുല്യപ്രഭാം ഗൗരീദേഹസമുത്ഭവാം ത്രിജഗതാം ആധാരഭൂതാം മഹാപൂർവാമത്ര സരസ്വതീമനുഭജേ ശുംഭാതിദൈത്യാർദിനീം. ഘണ്ട എന്ന് പറഞ്ഞാൽ മണിയാണ്, ശൂലം ശൂലം തന്നെ, ഹലം കലപ്പയാണ്. ഇനി വേറെയും അർത്ഥം കാണാം അതിന്.
ഇവിടെ ഹലം എന്ന് പറഞ്ഞാൽ കലപ്പ, ശംഖ് ശംഖ് തന്നെ, മുസലം എന്ന് പറഞ്ഞാൽ ഉലക്കയാണ്, ചക്രം നമ്മുടെ സുദർശന ചക്രം, ധനു എന്ന് പറഞ്ഞാൽ വില്ലാണ്, സായകം എന്ന് പറഞ്ഞാൽ അമ്പാണ്. ഇത്രയും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹസ്താബ്ജൈർ ദധതി. ദധതി എന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കുന്നു. ഹസ്തം കൈയാണ്, അബ്ജം എന്ന് പറഞ്ഞാൽ താമര. ദേവിയുടെ കയ്യെ താമരയായി ഉപമിച്ചുകൊണ്ട് ആ താമരയിൽ പിടിച്ചിരിക്കുന്നു. എന്തൊക്കെ? ഖണ്ഡ, ശൂലം, ഹലം, ശംഖ്, മുസലം, ചക്രം, ധനു, സായകം. ഇതെല്ലാം കയ്യിൽ പിടിച്ചിരിക്കുന്നവളും ഘനാന്തവിലസ ശീതാംശു തുല്യപ്രഭ, നല്ല ഘനത്തിലുള്ള, അതായത് നിറഞ്ഞ മേഘങ്ങളുടെ ഉള്ളിൽ നിന്നും വിലസിക്കുന്ന ശീതാംശു. അംശു എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്, ശീതം എന്ന് പറഞ്ഞാൽ തണുത്തത്, തണുത്ത ആ ചന്ദ്രന്റെ തുല്യപ്രഭ, തുല്യമായ പ്രഭയോടുകൂടിയവളും മേഘങ്ങളുടെ നടുക്ക് ശോഭിക്കുന്ന ചന്ദ്രനെ പോലെ ശോഭയുള്ളവളും കയ്യിൽ മേൽപ്പറഞ്ഞ സാധനങ്ങളൊക്കെ പിടിച്ചിരിക്കുന്നവളും പിന്നെ ശുംഭൻ ദൈത്യൻ മുതലായവരെ കൊന്നവളും ഗൗരീദേഹ സമുത്ഭവം, ഗൗരീദേഹത്തിൽ നിന്ന്, പാർവതീദേവിയുടെ ദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചവളും ഉത്ഭവിച്ചവളും ത്രിജഗതാം ആധാരഭൂതാം, മൂന്ന് ജഗത്തിനും മൂന്ന് ലോകങ്ങൾക്കും ആധാരഭൂതയായവളുമായ മഹാപൂർവാം അത്ര സരസ്വതീം അനുഭജി, മഹാസരസ്വതി ദേവിയെ അനുദിനം ഭജിക്കുന്നു, നിരന്തരം ഭജിക്കുന്നു എന്നർത്ഥം. അപ്പം ആരെയാണ് ഭജിക്കുന്നത് ഇവിടെ? സരസ്വതീം അനുഭജി, സരസ്വതീ ദേവിയെ ഭജിക്കുന്നു. പൂർവമത്ര, ആദ്യം സരസ്വതി ദേവിയെ തന്നെ ഭജിക്കുന്നു. എങ്ങനെയുള്ള സരസ്വതി ദേവി എന്നാണ് പറഞ്ഞത്? ഖണ്ഡാശൂല ഹലാനി ശംഖമുസലേ ചക്രം ധനു സായകം, ഖണ്ഡ മണി ശൂലം ഹലം ശംഖം മുസലം ചക്രം ധനു സായകം, മണി ശൂലം കലപ്പ ശംഖ് ഉലക്ക ചക്രം ധനു വില്ലാണ്, ചക്രം സുദർശന ചക്രമാണ്, സായകം അമ്പാണ്. ഇതെല്ലാം കയ്യിൽ പിടിച്ചിരിക്കുന്നവൾ ഹസ്താബ്ജൈർ ദധതാം, ദേവിയുടെ കയ്യെ ഒരു താമരയോട് ഉപമിച്ചിട്ട് അതിൽ ദധതീം പിടിച്ചിരിക്കുന്നവളും ഘനാന്തവിലസ ശീതാംശുതുല്യപ്രഭാം, നല്ല കട്ടിയുള്ള മേഘങ്ങളുടെ ഇടയ്ക്ക് ശോഭിക്കുന്ന ചന്ദ്രനെ പോലെ ശോഭിക്കുന്നവളും ഗൗരീദേഹ സമുത്ഭവ ഗൗരിയുടെ ദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചവളും ത്രിജഗതാം ആധാരഭൂതാം മൂന്ന് ലോകങ്ങൾക്കും ആധാരഭൂതയായവളും ആയ സരസ്വതി ദേവിയെ നിരന്തരം ഭജിക്കുന്നു. കൂടാതെ ശുംഭാദി ദൈത്യാർദിനി, ശുംഭൻ മുതലായ ദൈത്യന്മാരെ അർദ്ദിച്ചവൾ, കൊന്നവളും. അർദ്ദിക്കുക, കൊല്ലുക, ഇല്ലാതാക്കുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ദൈത്യന്മാർ, അസുരന്മാർ, ശുംഭൻ മുതലായ അസുരന്മാരെ കൊന്നവളുമായ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം, ആ ദേവിയെ ഭജിക്കുന്നു എന്ന് പറഞ്ഞ് ധ്യാനം. അടുത്തത് ഒരു ക്ലീം എന്ന് പറയുന്ന ബീജമന്ത്രമാണ്. അതായത് സരസ്വതി ദേവിയുടെ മന്ത്രം, ബീജമന്ത്രമാണ് ക്ലീം. അപ്പോൾ കാളിയുടെ ആണല്ലോ, കാളിയുടെ ഐമാണ്, ലക്ഷ്മി ദേവിയുടെ ഹ്രീമായിരുന്നു. ആദ്യത്തെ പ്രഥമ ചരിതം കാളിയുടെ ആയിരുന്നു, അത് ഐം എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. അതുപോലെ രണ്ടാമത്തെ 3, 4 ലക്ഷ്മി ദേവിയായിരുന്നു. അപ്പോൾ അതിൽ ഹ്രീം എന്നാണ് ബീജമന്ത്രം പറഞ്ഞത്. ഇവിടെ ക്ലീം സരസ്വതിയുടെ ബീജമന്ത്രമാണ്. ഈ മന്ത്രമെല്ലാം ഒരു മന്ത്രത്തിൽ കൂട്ടും ഇതെല്ലാം. ഓം ക്ലീം, ഓം എന്നുള്ളത് പ്രണവ മന്ത്രം, ക്ലീം സരസ്വതി ദേവിയുടെ മന്ത്രം. ഋഷിരുവാച, ഋഷി പറഞ്ഞു. എന്നിട്ട് പുരാ ശുംഭ നിശുംഭാഭ്യ, പുരാ എന്ന് പറഞ്ഞാൽ പണ്ട്, കഥ തുടങ്ങുകയാണ് ഇവിടെ. സുമേധസ് മഹർഷി കഥ പറഞ്ഞു കൊടുക്കുകയാണ് ഗൗരിയുടെ ദേഹത്തിൽ നിന്നുണ്ടായ ദേവിയുടെ അവതാരത്തെപ്പറ്റി, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് ശുംഭ നിശുംഭാഭ്യം, ശുംഭനെന്നും നിശുംഭനെന്നും പേരുള്ള അസുരാഭ്യം, രണ്ട് അസുരന്മാർ, രണ്ട് പേരെ കാണിക്കുന്നതാണ്, ദ്വിവചനം കാണിക്കാനാണ് അഭ്യാം അഭ്യ എന്ന് പറഞ്ഞത്. ശചീപതേഹി, ശചി എന്ന് പറയുന്നത് ശചീദേവി ഇന്ദ്രന്റെ ഭാര്യയാണ്. ശചീപതി, ശചീദേവിയുടെ പതി ഇന്ദ്രനാണ്. അപ്പം ഇന്ദ്രനിൽ നിന്ന് ത്രൈലോക്യം യജ്ഞഭാഗാശ്ച, ത്രൈലോക്യം മൂന്ന് ലോകങ്ങളും യജ്ഞഭാഗവും, അതാണ് ചാ കൂട്ടി അവിടെ യോജിപ്പിച്ചിരിക്കുന്നു. മൂന്ന് ലോകങ്ങളും യജ്ഞഭാഗങ്ങളും ഹൃത, ഹൃത എന്ന് പറഞ്ഞാൽ അപഹരിച്ചു, കട്ടെടുത്തു. മതബലാശ്രയാത്, മതം കൊണ്ടുള്ള ബലം കൊണ്ട്, മതബലം എന്നിവിടെ പറയുന്ന കയ്യൂക്ക് കൊണ്ട്. അതായത് അവർ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ സന്തോഷിപ്പിച്ച് വരമൊക്കെ മേടിച്ച് ഭയങ്കര സമർത്ഥന്മാരായിട്ടാണ് വന്നിരിക്കുന്ന ശുംഭനും നിശുംഭനും. അപ്പോൾ അവരെന്ത് ചെയ്തു? ഇന്ദ്രനെ തോൽപ്പിച്ച് ഇന്ദ്രന്റെ സ്ഥാനവും ഇന്ദ്രന്റെ യജ്ഞഭാഗങ്ങൾക്കുള്ള അർഹതയെല്ലാം അവർ പിടിച്ചെടുത്തു. പിന്നെ യജ്ഞം ചെയ്യുമ്പോൾ ഓ ഇന്ദ്രായ നമ എന്ന് സ്വാഹ എന്ന് പറയേണ്ടടുത്ത് ഓ ശുംഭായ സ്വാഹ എന്ന് പറയാൻ അവരെ പഠിപ്പിച്ചു.
അങ്ങനെ പറയണം എന്നായി. അപ്പം ഇന്ദ്രനെ തോൽപ്പിച്ചു എന്നർത്ഥം. പുരാശുംഭനിശുംഭാഭ്യാം അസുരാഭ്യാം ശചീപതേഹേ ത്രൈലോക്യം യജ്ഞഭാഗാശ്ച ഹൃതാമതബലാശ്രയാത്. അപ്പം ഈ പണ്ട് ശുംഭൻ നിശുംഭൻ എന്ന് പറയുന്ന രണ്ട് അസുരന്മാർ ഇന്ദ്രനെ തോൽപ്പിച്ച് ഇന്ദ്രന്റെ സ്ഥാനവും യജ്ഞഭാഗവും ഒക്കെ കയ്യോക്ക് കൊണ്ട് പിടിച്ചടക്കി. അടുത്ത ശ്ലോകത്തിൽ താവേവ സൂര്യതാം തദ്വത്. ഇവിടെ താവേവ എന്ന് പറഞ്ഞാൽ തൗ ഏവയാണ് താവേവയായി മാറിയത്. തൗ അവർ രണ്ടുപേരും എന്ന് കാണിക്കുന്ന സന്ധിയാണത്. താവേവ അത് വായിക്കുമ്പോൾ താവേവ എന്ന് വായിക്കണം, പഠിക്കുമ്പോൾ തൗ ഏവ ആണ് താവേവ എന്ന് അറിഞ്ഞിരിക്കണം. താവേവ സൂര്യതാം തദ്വത്, സൂര്യതാം സൂര്യനെയും അധികാരം തഥ ഇന്ദു ഏവം, തഥാ ഇന്ദു ഏവം തഥൈന്ദവം. ഇന്ദു എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. അപ്രകാരം തന്നെ ചന്ദ്രനെ, അപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും എന്ന് ഇവിടെ അർത്ഥം വന്നു. കൗബേരം അഥ കൗബേരൻ കുബേരനെയും യാമ്യം, യാമ്യം എന്ന് പറഞ്ഞാൽ യമനെ, യമനെയും ചക്രാന്തേ, ചക്രു എന്ന് പറഞ്ഞാൽ ചെയ്യുക എന്നുള്ള ക്രിയയാണ് അവിടെ. ചക്രേ എന്ന് പറഞ്ഞാൽ ഏകവചനാകും, ചക്രുഹു എന്ന് പറഞ്ഞാൽ ബഹുവചനമാകും. ഇവിടെ ചക്രാത്തേ എന്ന് പറഞ്ഞാൽ ദ്വിവചനം, ചകാര എന്ന ക്രിയയുടെ ഇതാണ് ചക്രാതേ ദ്വിവചനം. അതുപോലെ വരുണന്റെയും, അപ്പം വരുണന്റെയും സൂര്യന്റെയും ചന്ദ്രന്റെയും കുബേരന്റെയും യമന്റെയും വരുണന്റെ എല്ലാവരുടെയും സ്ഥാനങ്ങൾ അതുപോലെ തന്നെ പിടിച്ചടക്കി. അവരുടെയൊക്കെ അധികാരം ഇവർ പിടിച്ചെടുത്തിട്ട് അവർ തന്നെ നിയന്ത്രിക്കാൻ തുടങ്ങി എന്നർത്ഥം. താവേവപ്പ സൂര്യതാം തദ്വദധികാരം തഥൈന്ദവം കൗബേരമഥയാമ്യം ച ചക്രാദേ വരുണസ്യ ച. തൗ ഏവ പവനർത്ഥിം ച ചക്രതൂർവന്യകർമ്മ ച തതോ ദേവാ വിനിർധൂത ഭ്രഷ്ടരാജ്യപരാജിത. താവേവ അവർ രണ്ടുപേരും, അവർ തന്നെ. പവനൻ, പവനൻ എന്ന് പറഞ്ഞാൽ വായുവാണ്. ഋദ്ധി എന്ന് പറഞ്ഞാൽ സ്ഥാനം, പവനന്റെ സ്ഥാനം, പവനർത്ഥി എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് പറയുമ്പോൾ ഋദ്ധി ഈറായി മാറും. പവനന്റെയും ഋദ്ധി എന്ന് പറഞ്ഞാൽ സ്ഥാനം. അപ്പോൾ പവനൻ വായുവാണ്, പവനർത്ഥിയും വായുപദവി എന്നർത്ഥം, വായുസ്ഥാനം എന്നൊക്കെ അർത്ഥം. അപ്പം വായുവിന്റെയും സ്ഥാനം ചക്രതൂർ വന്യകർമ്മജ, അതുപോലെ തന്നെ അപ്രകാരം രണ്ടുപേരും എന്ത് ചെയ്തു? വന്നി എന്ന് പറഞ്ഞ അഗ്നിദേവന്റെയും കർമ്മത്തെ പിടിച്ചെടുത്തു. അഗ്നിദേവന്റെ സ്ഥാനവും പിടിച്ചെടുത്തു. തതോ ദേവാഹ, അപ്രകാരം തന്നെ ദേവന്മാരുടെയും വിനിർധൂതാഹ, നിർധൂത എന്ന് പറഞ്ഞാൽ അടിച്ച് വിടുക, ഓടിച്ചു വിടുക എന്നൊക്കെ അർത്ഥമുണ്ട്. വിനിർധൂത എന്ന് പറഞ്ഞാൽ വിശേഷേണ നിർധൂതനം ചെയ്തു, ദൂതനം ചെയ്യുക, കഴുകിക്കളയുക, ഓടിച്ചു വിടുക, അടിച്ചു വിടുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഭ്രഷ്ടരാജ്യാഹ പരാജിതാഹ, രാജ്യം ഭ്രഷ്ടമായിട്ട് എന്ന് പറഞ്ഞാൽ രാജ്യം നഷ്ടപ്പെട്ടവരായിട്ട് പരാജിതരായി എല്ലാവരും, മുകളിൽ പറഞ്ഞ എല്ലാവരും. ആരൊക്കെ? ആദ്യം ഇന്ദ്രനെ തോൽപ്പിച്ചു, അത് കഴിഞ്ഞ് സൂര്യനെയും ചന്ദ്രനെയും കുബേരനെയും യമനെയും വരുണനെയും തോൽപ്പിച്ചതിന് ശേഷം അപ്രകാരം തന്നെ വായുവിനെയും വന്യയെയും അഗ്നിയെയും പിന്നെ എല്ലാ ദേവന്മാരെയും, തതോ ദേവാഹ ദേവാഹ വിനിർധൂത, എല്ലാ ദേവന്മാരെയും ഭ്രഷ്ടരാജ്യരാക്കി പരാജിതരാക്കി. രാജ്യമൊക്കെ നഷ്ടപ്പെട്ടവരായപ്പോൾ സൂര്യന്റെയും ചന്ദ്രന്റെയും 5 ദിക്കുകളുടെയും അധികാരത്തെയെല്ലാം ദിക്പാലകന്മാർ അവരെ എല്ലാം അവരുടെ എല്ലാ അധികാരത്തെയും ദേവന്മാരെയും ഓടിച്ചു വിട്ട് രാജ്യമെല്ലാം നഷ്ടപ്പെട്ടവരായി അവരെ പരാജിതരാക്കി. അടുത്ത ശ്ലോകത്തിൽ ഹൃതാധികാരാം ത്രിദശാഹ, ഹൃത എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കുക, അപഹരിക്കുക, അധികാരം ത്രിദശാഹ, ത്രിദശന്മാരുടെ അധികാരത്തെയും പിടിച്ചെടുത്തു. ത്രിദശന്മാർ ദേവന്മാർ, അപ്പം ദേവന്മാരുടെ അധികാരത്തെയും പിടിച്ചെടുത്തു. അപ്പോൾ അവരും ദേവന്മാരും അധികാരം നശിക്കപ്പെട്ടവരായി. താഭ്യാം സർവേ നിരാകൃതാഹ, അവരെയും ആ രണ്ടു പേരെയും എല്ലാം നിരാകരിച്ചു, നിരാകരിക്കപ്പെട്ടു. അപ്പം ഈ രണ്ട് അസുരന്മാർ ദേവന്മാരെയും എല്ലാവരെയും ഇല്ലാതെയാക്കി, അവരെയൊക്കെ ഓടിച്ചു വിട്ടിട്ട് മഹാസുരാഭ്യാം താം ദേവി, അപ്പം എല്ലാ ദേവന്മാരും പരാജിതരായി ഓടി ഭൂമിയിലേക്ക് മനുഷ്യരായിട്ട് വന്ന് താമസിക്കാൻ തുടങ്ങി. അപ്പം എത്രയോ യുഗങ്ങൾ, 4 ചതുർയുഗം എന്നൊക്കെ പറയുന്നേ, കുറേ യുഗങ്ങൾ അവർ പിന്നെ ഭൂമിയിൽ വന്ന് താമസിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് അവരെന്ത് ചെയ്തു? മഹാസുരാഭ്യാം താം ദേവി സംസ്മരന്തി അപരാജിത, ആ അപരാജിത ദേവിയെ, സ്തുതിക്കാൻ തുടങ്ങി. എല്ലാ ദേവന്മാരും ഒന്നിച്ച് ദേവിയെ സ്മരിച്ചു എന്നർത്ഥം. സംസ്മരന്ത്യ സമ്യക്കായിട്ട് സ്മരിച്ചു എന്ന് പറഞ്ഞാൽ നന്നായി ഓർത്തു, ദേവിയെ ഓർത്തു. അപ്പം ദേവി പണ്ട് ഇവർക്കൊരു വരം കൊടുത്തിട്ടുണ്ട് ദേവന്മാർക്ക്, നിങ്ങൾക്ക് എപ്പോഴൊക്കെ ദുർഘടങ്ങൾ അല്ലെങ്കിൽ ആപത്തുകൾ വരുന്നു അപ്പോഴൊക്കെ എന്നെ ഓർമ്മിച്ചാൽ ഞാൻ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറ്റിത്തരാമെന്ന്. അത് അടുത്ത വരിയിൽ പറയുന്നു. തയ അസ്മാകം വരോദത്തോ, പണ്ട് അവൾ നമുക്ക്, അസ്മാകം എന്ന് പറഞ്ഞാൽ നമുക്ക്, തയ അവൾ, അവളാൽ, ദേവിയാൽ, വരോദത്തോ വരം തന്നിട്ടുണ്ട്. എന്താണ് വരം തന്നെ? യഥാ ആപത്സു സ്മൃതാഖിലാഹ, ഏതൊക്കെ ആപത്ത് വരുന്നോ, എപ്പോഴാപത്ത് വരുന്നോ അപ്പോൾ സ്മൃത എന്നെ സ്മരിച്ചാലും ഭവതാം നാശയിഷ്യാമി തക്ഷണാത് പരമാപതക, ആ ആപത്തുകളെ എല്ലാം തക്ഷണാത് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞാൻ ഇല്ലാതെയാക്കുന്നതായിരിക്കും എന്ന് വരം കൊടുത്തിരുന്നു. അതോർത്തു ദേവിയെ സ്മരിച്ചു. പിന്നെ അവർ ദേവിയെ സ്തുതിക്കാൻ തുടങ്ങുകയാണ്. ഇതി കൃത്വാമതിം ദേവാഹ ഹിമവന്തം നഗേശ്വരം ജഗ്മുസ്തത്ര തതോ ദേവീം വിഷ്ണുമായാം പ്രതുഷ്ടുവോ. ഇപ്രകാരം മനസ്സിൽ ചിന്തിച്ചിട്ട് മതീം ദേവാഹ, മതീം എന്ന് പറഞ്ഞാൽ മനസ്സിൽ, ദേവാഹ ദേവന്മാർ, ഇപ്രകാരം മതിയെ ചെയ്തിട്ട് നിശ്ചയിച്ചിട്ട് ദേവന്മാർ ഹിമവന്തം നഗേശ്വരം, നഗ ഈശ്വരൻ, ഈശ്വരൻ നഖങ്ങളിൽ ഈശ്വരൻ, പർവ്വതങ്ങളിൽ നഖം എന്ന് പറഞ്ഞാൽ പർവ്വതം, പർവ്വതങ്ങളിൽ ഈശ്വരനായ ശ്രേഷ്ഠനായ ഹിമവാൻ പർവ്വതത്തിൽ ഹിമവന്തം ഹിമവാനെ ജഗ്മുഹു ഗമിച്ചു. ജഗ്മു എന്ന് പറഞ്ഞാൽ ഗമിച്ചു. എന്നിട്ടോ തത്ര അവിടെ, തഥ അനന്തരം ദേവീം വിഷ്ണുമായാം പ്രതുഷ്ടു, ദേവി വിഷ്ണുമായ ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി. പ്രതുഷ്ടുഹു പ്രകർഷേണ തുഷ്ടു സ്തുതിച്ചു എന്നർത്ഥം. അനന്തരം വിശ്വമോഹിനിയായ ദേവിയെ, വിഷ്ണുമായയായ ദേവി, അത് വിശ്വമോഹിനി ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് തയാ അസ്മാകം വരോദത്തോ, പണ്ട് നമുക്ക് വരം തന്നിട്ടുണ്ട്, ആപത്തുണ്ടാകുമ്പോൾ എന്നെ സ്മരിക്കൂ, ഞാൻ നിങ്ങളുടെ എല്ലാ ആപത്തുകളെയും പെട്ടെന്ന് തന്നെ മാറ്റിത്തരുന്നതായിരിക്കും. അതോർത്തപ്പോൾ അവർ ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി എന്നാണ് 6 വരെയുള്ള ശ്ലോകങ്ങൾ. അപ്പം ഇത് ഒന്നും കൂടി വായിച്ചിട്ട് വേഗം അർത്ഥം പറഞ്ഞു തരാം. ധ്യാനവും വിനിയോഗവും ഇനി വായിക്കണ്ടല്ലോ, അത് ഞാൻ ബുക്ക് ഇതിലിട്ടേക്കാം.
ഓം നമഃചണ്ഡികായൈ. അഥ ഉത്തമചരിതേ പഞ്ചമോധ്യായഃ ദേവീദൂതസംവാദഃ. ഓം അസ്യ ശ്രീ ഉത്തമചരിതസ്യ രുദ്ര ഋഷിഃ മഹാസരസ്വതീ ദേവത അനുഷ്ടുപ് ഛന്ദഃ ഭീമാശക്തിഃ ഭ്രാമരീ ബീജം സൂര്യസ്തത്വം സാമവേദസ്വരൂപം മഹാസരസ്വതി പ്രീത്യർത്ഥേ ഉത്തമചരിതപാഠേ വിനിയോഗഃ. ധ്യാനം. ഓം ഘണ്ടാശൂലഹലാനിശങ്കമുസലേ ചക്രന്ധനുസായകം ഹസ്താബ്ജൈർദദതീംഘനാന്തവിലസത് ശീതാംശുതുല്യപ്രഭാം ഗൗരീദേഹസമുദ്ഭവാം ത്രിജഗതാം ആധാരഭൂതാം മഹാപൂർവമത്ര സരസ്വതീമനുഭജേ ശുംഭാതിദൈത്യാർദിനീം. ശുംഭന്മാരെയൊക്കെ നശിപ്പിച്ചവളും ഗൗരീദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചവളും മൂന്ന് ലോകങ്ങൾക്കും ആധാരഭൂതയായവളും കയ്യിൽ ശൂലം, ഖണ്ഡം, ഹലം, ശംഖം, മുസല, ചക്രം, ധനു, സായകം ഇവ പിടിച്ചിരിക്കുന്നവളും നിറഞ്ഞ മേഘങ്ങളുടെ ഇടയിൽ നിന്ന് ചന്ദ്രൻ പ്രകാശിക്കുന്ന പോലെയുള്ള പ്രകാശത്തോടു കൂടിയവളുമായ സരസ്വതി ദേവിയെ ഞങ്ങൾ ഭജിക്കുന്നു എന്ന് പറഞ്ഞു. ഓം ഹ്രീം ഋഷിരുവാചാം പുരാശുംഭനിശുംഭാഭ്യാം അസുരാഭ്യാം ശചീപതേഃ ത്രൈലോക്യം യജ്ഞഭാഗാശ്ച ഹൃതാമദബലാശ്രയാത്. ഇതിനു മുമ്പ് പണ്ട് എന്ന് പറയുന്ന ആ ശുംഭ നിശുംഭന്മാരെ പറ്റി പറയണം. അവർ തപസ് ചെയ്ത് പണ്ട് ശുംഭൻ നിശുംഭൻ എന്നു പേരുള്ള രണ്ട് ആൾക്കാർ യൗവനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ദിവ്യ സംവത്സരങ്ങൾ കൊണ്ട്, ദിവ്യ സംവത്സരം ദേവന്മാരുടെ വർഷങ്ങളാണ്, തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ബ്രഹ്മാവ് സന്തോഷിച്ച് അവർക്ക് വേണ്ട വരങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ആ വരം കൊണ്ട് ഇവർ ഉദ്ദേശിച്ചത്, വരമെടുത്തത് പെണ്ണുങ്ങളാൽ, അവർ സ്നേഹിക്കുന്ന പെണ്ണുങ്ങളാൽ മാത്രമേ സ്ത്രീകളാൽ കൊല്ലപ്പെടാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതാണ് ആ വരം ലഭിച്ചു. ആ വരത്തിന്റെ ബലത്തിൽ ഇവരെന്ത് ചെയ്തു? വരം ലഭിച്ച ശേഷം അസുരന്മാർ ബലം കൊണ്ട്, അതുകൊണ്ട് കയ്യൂക്ക് കൊണ്ട് അവർ മൂന്ന് ലോകത്തെയും ഇന്ദ്രനെയും ഇന്ദ്രന്റെ യജ്ഞഭാഗത്തെയും എല്ലാം അപഹരിച്ചെടുത്തു. എന്നിട്ട് ഇന്ദ്രനെ പുറത്താക്കി. പിന്നെ സൂര്യനെയും, സൂര്യൻ ഉദയാസ്തമങ്ങളില്ലെങ്കിൽ ലോകമെങ്ങനെയാവും? സൂര്യനെയും ചന്ദ്രനെയും, ചന്ദ്രനാണ് നമ്മൾക്ക് സസ്യങ്ങളൊക്കെ തരുന്നത്. ചന്ദ്രന്റെ കുളിർമ കൊണ്ടാണ് സസ്യങ്ങളൊക്കെ വളരുന്നത്. അപ്പോൾ ഔഷധം ഉണ്ടാകുന്നത് ചെടികളിൽ നിന്നാണല്ലോ. നദികളും എല്ലാം.
കുബേരൻ ചെയ്യേണ്ട കുബേരന്റെ ജോലികളെയും ദാനകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന കുബേരനാണ്. അത് യമൻ നടത്തിക്കൊണ്ടിരുന്ന ഈ സംഹാരമൊക്കെ, അത് ദണ്ഡ്യദണ്ഡനാദി ശിക്ഷ കൊടുക്കുന്നതൊക്കെ യമനായിരുന്നു. ആ യമന്റെ പ്രവൃത്തി എല്ലാം നിന്നുപോയി. വരുണന്റെ പ്രവൃത്തി, വരുണനെയും പാശബന്ധന ബന്ധങ്ങളൊക്കെ നടത്തുന്നത് വരുണനാണ്. അതുപോലെ ശുംഭനിശുംഭന്മാർ അത് അവർ തന്നെ നടത്താൻ തുടങ്ങി. ഈ ദേവന്മാരെ എല്ലാം പുറത്താക്കി അവരുടെ എല്ലാ ഇതും പിടിച്ചടക്കി അവരെയെല്ലാം നിഷ്കരുണം പുറത്താക്കി. അപ്പോൾ ദേവന്മാരെല്ലാവരും വേഷം മാറി മനുഷ്യരായിട്ട് ഭൂമിയിൽ വന്ന് അലഞ്ഞു തിരിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹാരാജാവേ, ആ അസുരന്മാരുടെ തപസ്സിന്റെ പ്രഭാവം കേൾക്കുക എന്ന് പറഞ്ഞ കഥ പറയുകയാണ്. വായു ഭഗവാന്റെ കർമ്മങ്ങളും അഗ്നി ഭഗവാന്റെ ദഹനവും പചനവും, നമ്മളുടെ അഗ്നിയുടെ ഇതും കൊണ്ടാണ് നമ്മളുടെ ഉള്ളിൽ ആഹാരം പോയാൽ അത് ദഹിക്കുന്നത്. അഗ്നിയില്ലെങ്കിൽ ആഹാരം ദഹിക്കില്ല. അപ്പോൾ ദഹനം പചനം തുടങ്ങിയവയും അവർക്ക് ദേവന്മാർക്ക് ചെല്ലണ്ട, അഗ്നിദേവന് ചെല്ലേണ്ട ഹവിർഭാഗവും എല്ലാം അവർ തന്നെ സ്വന്തമായിട്ടെടുത്തു. ആദ്യമൊക്കെ ഓം അഗ്നിയായ നമ, ഓം ഇന്ദ്രായ നമ, ഓം വരുണായ നമ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹോമം ചെയ്തുകൊണ്ടിരുന്നത്, യജ്ഞം ചെയ്തുകൊണ്ടിരുന്നത് ശുംഭായ എന്ന് പറഞ്ഞ് ചെയ്യേണ്ടി വന്നു. ഓം ഇന്ദ്രായ സ്വാഹ, ഓം ബ്രഹ്മായ സ്വാഹ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തിരുന്ന യജ്ഞം പിന്നെ ഓം ശുംഭായ സ്വാഹ എന്ന് പറഞ്ഞ് ചെയ്യണമെന്ന് ആയി. അവർ എല്ലാം പിടിച്ചെടുത്തു എന്നർത്ഥം. അപ്പോൾ അവർ അധികാരമെല്ലാം നടത്താൻ തുടങ്ങി. അപ്പോൾ അല്ലയോ സുരത രാജാവേ, ആ അസുരന്മാരുടെ തപസ്സിന്റെ പ്രഭാവം കേൾക്കുക. വായു ഭഗവാന്റെ കർമ്മങ്ങളും അഗ്നി ഭഗവാന്റെ ദഹനവും പചനവും എല്ലാം ഇവർ തന്നെ നടത്താൻ തുടങ്ങി. ശത്രുക്കളായ ഈ ശുംഭനും നിശുംഭനും ബലവാന്മാരായതുകൊണ്ട് ദേവന്മാർക്ക് സ്വർഗത്തിൽ നിന്ന് അവരെ വിട്ടു മാറേണ്ടി വന്നു. അപ്പോൾ ഭൂമിയിൽ വന്നു എന്നർത്ഥം. ഇന്ദ്രൻ തന്റെ ഭാര്യയായ ശചിയോടുകൂടി തോറ്റിട്ട് നാട് വിട്ടോടി എന്ന് പറഞ്ഞാൽ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്നു. ദേവന്മാരുടെ അധികാരങ്ങളെല്ലാം ശുംഭനിശുംഭന്മാർ കൈവശപ്പെടുത്തി. ദേവന്മാരെ സ്വർഗത്തിൽ നിന്നും അവർ ആട്ടിപ്പായിച്ചു. അല്ലയോ രാജശ്രേഷ്ഠ, ശുംഭാദികൾ ദേവന്മാരുടെ ആവാസസ്ഥാനങ്ങളെല്ലാം തന്റെ അനുചരന്മാരായ പ്രസിദ്ധന്മാരായ അസുരന്മാരെ താമസിപ്പിച്ചു. അവരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കാൻ തുടങ്ങി. ഭ്രഷ്ടരാജ്യന്മാരായ ദേവന്മാർ ഇന്ദ്രനോടുകൂടി മനുഷ്യരൂപത്തെ ധരിച്ചുകൊണ്ട് ഭൂമിയിൽ സഞ്ചരിച്ചു. ഹവിർഭാഗം അസുരന്മാർ അപഹരിക്കയാൽ ദേവന്മാർക്ക് ആഹാരമൊന്നുമില്ലാതെയായി. അവർ ക്ഷീണിച്ച് അവശരായി. ദേവന്മാർ ലോകത്തിൽ 40 ചതുർയുഗം മുഴുവൻ അങ്ങനെ കഴിഞ്ഞു. അതിനുശേഷം പ്രകാശവാനായ സുരതരാജാവേ, ആ പ്രഭോ എന്ന് വിളിച്ചത് കൊണ്ടാണ് പ്രകാശൻ എന്ന് പറഞ്ഞത്. അല്ലയോ സുരത രാജാവേ, കുറഞ്ഞ കാലത്തെ തപസ്സുകൊണ്ട് ശുംഭനിശുംഭന്മാർ ഏറിയ കാലത്തെ സ്വർഗസുഖം അനുഭവിച്ചു. അതുകൊണ്ട് രാജാവും അങ്ങനെ തന്നെ ചെയ്യണമെന്നുള്ള ധ്വനിയായിരുന്നു അവരുടെ ഉപദേശത്തിലുണ്ടായിരുന്നത്. ശത്രു എത്ര വർദ്ധിച്ചിരുന്നാലും അവരെ ഉപേക്ഷിക്കരുതെന്നുള്ള വിധിയെ ആധാരമാക്കി ദേവന്മാർ ഇന്ദ്രനോടും ബ്രഹ്മാവിനോടും ആലോചിച്ചു. ഇന്ന് വരെ തോൽവി എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത ആ ദുർഗാദേവിയെ അവർ ശരണം പ്രാപിച്ചു. അവർ ദേവിയെ സ്മരിച്ചു. അപ്പോൾ ദേവിയുടെ അനുഗ്രഹപൂർവമായ വരത്തെ ഓർമ്മ വന്നു. നിങ്ങളെല്ലാവരും ചേർന്ന് യഥാകാലം എന്നെ സ്മരിച്ചാൽ ഞാൻ നിങ്ങളുടെ എല്ലാ ആപത്തുകളെയും ക്ഷണത്തിൽ തീർക്കുന്നുണ്ട് എന്നാണ് ദേവി അന്ന് വരം കൊടുത്തിരുന്നത്. ദേവന്മാർ ഇങ്ങനെ തീർച്ചപ്പെടുത്തി പർവ്വത ഉത്തമനായ ഹിമവാനിൽ എത്തിച്ചേർന്ന് വിഷ്ണുമായയിൽ നിന്നുണ്ടായ ദേവിയെ സ്മരിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞ് നമുക്കിന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അടുത്ത ക്ലാസ്സിൽ നമുക്കതിന്റെ ബാക്കി എങ്ങനെയാണ് അവർ എന്താണ് സ്തുതിക്കുന്നതെന്ന്, ഈ സ്തുതിയെ അപരാജിത സ്തുതിയെന്നും യാദേവി സ്തുതിയെന്നും ദേവി സൂക്തം എന്നും ഒക്കെ പല പേരിട്ട് വിളിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു അധ്യായമാണിത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കുക. ഹരിയും അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും മേ നാരായണ.